വിദ്യാനഗർ മുതൽ നാലാം മൈൽ വരെയുള്ള റോഡരികിലെ വ്യാപാരികൾ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കണ്ടറിയുന്നതിനായി ഉദ്യോഗസ്ഥ സംഘം നേരിട്ടെത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നായന്മാർമൂല യൂണിറ്റ് ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥരെത്തിയത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ദേശീയപാത നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കവേ വിദ്യാനഗർ മുതൽ നാലാം മൈൽ വരെയുള്ള റോഡരികിലെ വ്യാപാരികൾ വിവിധ പ്രശ്നങ്ങളെയാണ് അഭിമുഖീകരിക്കുന്നത്. സർവീസ് റോഡ് വേർതിരിച്ച് സ്ഥാപിക്കുന്ന കോൺക്രീറ്റ് ഭിത്തിയാണ് ഇവർ നേരിടുന്ന പ്രധാന പ്രശ്നം. വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് ഉപഭോക്താക്കൾക്ക് എത്തുവാനോ ലോഡിറക്കുവാനോ സാധിക്കാത്ത അവസ്ഥയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നായന്മാർമൂല യൂണിറ്റ് ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥരെത്തിയത്. A D M Shruti K V, senior clerk Shahul, L A N H special deputy collector Sunil Mathew, highway ഉദ്യോഗസ്ഥരെന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. വിദ്യാനഗർ, ബി സി റോഡ്, നായന്മാർമൂല, സന്തോഷ് നഗർ, നാലാം മൈൽ എന്നീ പ്രദേശങ്ങളിലെ വ്യാപാരികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉദ്യോഗസ്ഥർക്ക് ഫോട്ടോ, വീഡിയോ സഹിതം കാണിച്ചു കൊടുത്തു.
കാരണം ഓൾറെഡി മുപ്പതോളം വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിക്കഴിഞ്ഞു. അപ്പൊ അവർ പറയുന്നുണ്ട്, ഇനി നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ബാക്കിയുള്ള വ്യാപാരികളുടെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു മീറ്റിംഗിന് വേണ്ടി ഞങ്ങൾ കാര്യങ്ങൾ ചെയ്തത്. കാരണം നമ്മൾ പ്രിക്കോഷൻ എടുത്തില്ലെങ്കിൽ ഭാവിയിൽ ഇനിയും കാര്യങ്ങൾ പൂട്ടിക്കൊണ്ട് പോവാണ്. ഇന്ന് ഒരു റിപ്പോർട്ട് വന്നു, നമ്മുടെ അടുത്തുള്ള ഏറ്റവും വലിയ സ്ഥാപനം പൂട്ടാൻ പോവാണ്, കച്ചവടമില്ലാത്ത പേര്. അതിപ്പോ ഹൈവേന്റെ കാരണം പറയാൻ പറ്റില്ല. സാഹചര്യം അങ്ങനെയല്ലേ മാം? എല്ലാവരും ജീവിക്കണ്ടേ? നമ്മളെ കാര്യങ്ങൾ കൊണ്ടാണല്ലോ മൊത്തം പോകുന്നത്.
ഇതൊരു കാര്യം പറഞ്ഞുതരാം. ഇതിപ്പോ നമ്മൾ തലപ്പാടിയിൽ നിന്ന് തുടങ്ങിയിട്ട് ചെങ്ങല വരെ ചെയ്യുന്നുണ്ട്.
അതെ,
ഇതേ പ്രൊസീജിയറും പ്രോസസ്സും തന്നെയാണ് തി- തിരുവനന്തപുരം വരെയുള്ള ഈ റോഡിന്റെ ഒരേ ഡിസൈനാണ് വരാൻ പോകുന്നത്.
സെയിം അറിയാം.
സെയിം ഡിസൈനാണ് വരുന്നത്.
നമുക്ക് നമ്മൾക്ക് നാരായണ സാറേ,
അപ്പൊ ഒരു കാര്യം, ആ, അത് ഞാൻ പറയുന്നത്
നമുക്കറിയാം സാറേ. അപ്പൊ നമുക്ക് ഇതൊന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കണമല്ലോ, നമ്മളെ വിഷമങ്ങൾ പറയണല്ലോ സാറേ.
പറഞ്ഞോളൂ.
ഈ വരുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ജനങ്ങളാണ് ഇപ്പൊ സംസാരിക്കുന്നുള്ളത്. ഞങ്ങളുടെ ആവശ്യം ഇങ്ങനെയാണ്. കുറച്ചുകൂടി നമുക്ക് സഹകരിച്ച് കാര്യങ്ങൾ മാറ്റി ഈ അലൈൻമെന്റ് മാറ്റി തരാണെങ്കിൽ, ഈ പറഞ്ഞ പോലെ സ്ലോപ്പ് കുറച്ച് ഇതാക്കി തരാണെങ്കിൽ എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ പറ്റും.
ഹൈറ്റ് കുറച്ചാൽ മതി.
അല്ലെങ്കിൽ സർക്കാർ തീരുമാനമാണ് ഇത്, കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമാണെങ്കിൽ ഓക്കെ, ഞങ്ങൾ ആ രീതിയിൽ ഓർഡർ പോലെ പോയിക്കോളാം, പ്രശ്നമില്ല.
ഡിസൈനിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമോ? അതിന്റെ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടല്ലാതെ പറയാൻ പറ്റില്ല.
അത്രയേ ഉള്ളൂ ഞങ്ങൾ ആഗ്രഹം. ആ ഡിസൈൻ.
നായന്മാർമൂല യൂണിറ്റ് പ്രസിഡന്റ് ഇബ്രാഹിം പടിഞ്ഞാർമൂലയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ വിലയിരുത്തുകയും general secretary Badaruddin planet, treasurer Muhammad Kappat എന്നിവരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും നായന്മാർമൂല യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികളും ചെർക്കള യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികളും പ്രദേശവാസികളും ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് ഉചിതമായ തീരുമാനം കൈക്കൊള്ളാമെന്ന് എ ഡി എമ്മും തഹസിൽദാരും വ്യാപാരികൾക്ക് ഉറപ്പു നൽകി. News bureau, Kasaragod.